ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോഴേ ഞങ്ങൾ ആലുവ ശിവക്ഷേത്രത്തിലോട്ട് പോയതിൻ്റെ രണ്ട് ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടിലുള്ള വീഡിയോ ആണിത്. ഇനിയും അതിട്ട് ഷോർട്ടിൽ ഓടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒരു ഒറ്റൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോഴേ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് വന്നിട്ട് നേരെ the hyper മാർക്കറ്റിലോട്ടാണ് വന്നേക്കുന്നത്. കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, നമ്മൾ വൈകുന്നേരം വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സഞ്ചികയിൽ പുതിയ കാർഡൊക്കെ എടുത്തത് അവിടേക്കാണ് വന്നേക്കുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് വന്ന് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഏകദേശം വൈകുന്നേരം ഒരു ആറര മണിയൊക്കെ ആയിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഉള്ള കുക്കിംഗ് വീഡിയോസും നമ്മൾ എന്തൊക്കെയാണ് കുക്ക് ചെയ്യുന്നതെന്നും ഒക്കെ ഉള്ളത് കാണിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഓട്ടത്തിരക്കിൽ ഇതൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് വൈകുന്നേരം ഒരു ആറര മണിക്ക് വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമുള്ള വീഡിയോസാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന ആ ഒരു ചടങ്ങ് ഞങ്ങളുടെ ആ ഏരിയയിലോട്ടൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമ്മുടെ ഭാഗത്തോട്ടൊക്കെ ഈ കർക്കിടകവാവിൻ്റെ അന്ന് നോൺ വെജ് ഐറ്റംസേ വീട്ടിൽ ഉണ്ടാവത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അന്ന് ഫുൾ നോൺ വെജ് ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പോൾ ഏട്ടൻ്റെ ഇലയും കാര്യങ്ങളും ഒക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇവിടെ അമ്മ ദേ ദോശ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ദോശയൊക്കെ നമ്മൾ ചൂടോട് കൂടിയിട്ട് അപ്പപ്പോഴാണ് ഉണ്ടാക്കുന്നത്. അത് കാരണം ഇത്ര ലേറ്റ് ആയത്. ബാക്കി ഐറ്റംസ് ഒക്കെ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അച്ഛൻ കത്തിച്ച വിളക്കൊക്കെ നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെറ്റപ്പിലേക്ക് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. ഈ പരിപാടികളൊക്കെ ചെയ്തത് അച്ഛനാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ വെച്ച് കൊടുക്കുന്നത് ഇല്ലെന്നൊക്കെ എനിക്ക് താഴെ കമൻറ്റിൽ അറിയിക്കണം. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സൈഡിലോട്ട് നമ്മുടെ ഈ കർക്കിടകവാവിൻ്റെ അന്ന് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും ഈ വെച്ച് കൊടുക്കുന്ന പരിപാടികളൊക്കെ. അതുവരെ ഇവർ ഈ ബലിയിട്ട ആൾക്കാരൊക്കെ എന്താ ഉച്ചയ്ക്ക് ഫുഡും കാര്യങ്ങളും ഒന്നും കഴിക്കത്തില്ല. ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അറിവുകൾ മാത്രമേ എനിക്കുള്ളൂ. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ അതേ അച്ഛൻ ഓരോ ഇലയിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ഗണപതിക്കാണ് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് നോൺ വെജ് ഒന്നും വെക്കില്ല. അപ്പം വിളക്കിൻ്റെ മുന്നിൽ ഒരു ഇല വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ വെക്കുന്നത് ചോറ്, സാമ്പാർ, അവിയൽ, ഉപ്പേരിയായിട്ട് ക്യാബേജ് ഉപ്പേരിയാണ്, പിന്നെ ഒരു പരിപ്പ് വട, അതേ ഒരു ഇഡ്ഡലി, പിന്നെ ഒരു ദോശ, പപ്പടം. ഇത്രയാണ് നമ്മൾ. പിന്നെ പായസവും കൂടി ലാസ്റ്റായിട്ട് വെക്കും. ഇതാണ് ഗണപതിക്ക് വെക്കുന്ന ഇലയിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഇലകളിലെല്ലാം നമ്മൾ നോൺ വെജ് ഐറ്റംസ് വെക്കാറുണ്ട്. നോൺ വെജ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയത് മീൻ കറിയും മീൻ പൊരിച്ചതും ചിക്കൻ കറിയും ബീഫ് കറിയും ഒക്കെയാണ്. ഇതിൽ കൂടുതൽ നോൺ വെജ് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. പക്ഷെ നമ്മുടെ സമയക്കുറവ് കാരണം നമുക്ക് ഇത്രയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് തന്നെ നമ്മൾ ഉണ്ടാക്കി തീർന്നത് എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്കാണ്. നമ്മൾ വന്നത് തന്നെ, അതായത് അമ്പലത്തിൽ പോയിട്ട് വന്നത് തന്നെ ഒരു മണി കഴിഞ്ഞു. പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ മൂന്ന് മണിക്കാണ്. നമ്മൾ കുളിച്ച് ശുദ്ധിയായിട്ട് വേണം കുക്ക് ചെയ്യാനൊക്കെ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ പരിപ്പ് വടയൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിയത്. കാരണം അതൊക്കെ വീട്ടിലുണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്തായാലും. അതുകൊണ്ടാണ് പുറത്തുനിന്ന് മേടിച്ചത്. അപ്പോൾ ദേ അമ്മ എല്ലാ കറികളും ഒക്കെ ഓരോ ഇലകളിലായിട്ട് വിളമ്പി എടുക്കുന്നുണ്ട്. ഞാൻ ഓരോ കറികളും അടുക്കളയിൽ നിന്ന് കൊണ്ടുവരികയാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും കറക്റ്റായിട്ട് കറണ്ടും പോയി. അതുകൊണ്ട് വെട്ടത്തിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഈ വീഡിയോയ്ക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വീട് അടിക്കലും തുടയ്ക്കലും ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഇലയിൽ എല്ലാ സംഭവങ്ങളും സെറ്റായി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഒരു കപ്പിൽ വെള്ളവും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു പാത്രത്തിൽ അരിയും, അതായത് പച്ചരിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്, പച്ചരിയും പിന്നെ തുളസിപ്പൂവും. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അതായത് ഡോറൊക്കെ അടച്ചിട്ട് പുറത്തേക്ക് പോവും. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് റൂമിൻ്റെ ഉള്ളിലേക്ക് തന്നെ വരുന്നത്. റൂമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത് ആ ഇല ബാക്കിലോട്ട് വലിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന് അതൊക്കെ കറക്റ്റായിട്ടും പറയാൻ എനിക്കറിയത്തില്ല. കൂടുതലായിട്ട് അറിയുന്നത് അച്ഛനാണ്. അപ്പം അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് ഈ സംഭവം, ഇതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദേ റൂമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഇല വലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ നോൺ വെജ് ഇല്ലാത്ത ആ ഒരു ഇലയിൽ നിന്നാണ് കഴിക്കേണ്ടത്. ആ ഇലയിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. അതിനുശേഷം പിന്നെ ഓരോരുത്തരും ഓരോ ഇലയിൽ നിന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയാണോ ഇല്ലേന്നൊക്കെയുള്ളത് എനിക്ക് താഴെ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. കുട്ടി വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ഷോർട്ടായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കുറച്ച് ലോങ്ങായിപ്പോയി. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.